അത് ശരിയായ നിലപാടല്ല കാരണം നമ്മുടെ നാട് ഒരു ജനാധിപത്യ രാജ്യമാണ് ജനാധിപത്യ രാജ്യത്ത് എല്ലാവർക്കും അവരുടേതായ അവകാശമുണ്ട് ഈ കേരളത്തിനകത്തെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി സബ് സാറ് ഡി എസ് കാലിക്കറ്റ് സർവകലാശാല ഡി എസ് സി ആ ഡി എസ് സിന്റെ തെരഞ്ഞെടുപ്പ് പൂർത്തിയാവുന്ന ഘട്ടം ഈ കേരളത്തിനകത്ത് എസ് എഫ് ഐ ഒഴികെ മറ്റേത് വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് ക്യാമ്പസുകൾ രാഷ്ട്രീയം പറയാൻ തയ്യാറാവുന്നത് കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പ് നനയാനാണ് പൂർത്തിയാവുന്നത് നൂറ്റി ഇരുപത്തി ഏഴിൽ ഇരുന്നൂറ്റി രണ്ടിൽ നൂറ്റി ഇരുപത്തിയേഴ് കോളേജുകൾ വിജയിച്ച സംഘടന എസ് എഫ് ഐ ആണ് എന്നതും ഇതിനോടകം പുറത്തു വന്നിട്ടുള്ള വിവരമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് നിങ്ങളെ പ്രത്യേകമായി മാധ്യമങ്ങളെ കാണുന്നതിന് പിന്നിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പും കേരള സർവകലാശാല തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ കേരളത്തിനകത്തെ പ്രധാനപ്പെട്ട സർവകലാശാല തെരഞ്ഞെടുപ്പുകൾ പൂർത്തിയാകുന്നു തെരഞ്ഞെടുപ്പുകളിൽ ഇനി രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയ കെ എസ് എം എസ് എഫും അക്രമങ്ങളിലൂടെ കേരളത്തിന്റെ സർവകലാശാലകളെ ക്യാമ്പസുകളെ പിടിച്ചെടുക്കാൻ കഴിയുമോ എന്ന പരിശ്രമം ബോധപൂർവമായി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നതിനും തുറന്നു കാട്ടാൻ കഴിയുന്ന ഇന്ന് ഞങ്ങൾ പ്രത്യേകമായി മാധ്യമങ്ങളെ കാണുന്നു നിങ്ങൾ നോക്കൂ ഈ തെരഞ്ഞെടുപ്പുകളെല്ലാം ഈ തെരഞ്ഞെടുപ്പുകളെല്ലാം രാഷ്ട്രീയം പറഞ്ഞിട്ടാണ് എസ് അഭിനയം നിങ്ങൾ ഓരോ ക്യാമ്പസിലേക്കും പോയാൽ ഈ കേരളത്തിനകത്ത് തിരഞ്ഞെടുപ്പ് പൂർത്തിയായ ഓരോ ക്യാമ്പസിനും ഞങ്ങൾ രാഷ്ട്രീയം പറഞ്ഞു വർഗീയതയ്ക്കെതിരായ പോരാട്ടം നയിച്ച് അരാഷ്ട്രീയതയ്ക്കെതിരായ പോരാട്ടം നയിച്ച് സമീപകാലത്ത് കേരളത്തിലെ സർവകലാശാലകളിൽ വിദ്യാർത്ഥികൾ നേരിടുന്ന ഏറ്റവും സവിശേഷമായ വിഷയങ്ങൾ ഉയർത്തി സമരം ചെയ്ത് ആ സമരങ്ങളുടെ കൂടി മുദ്രാവാക്യങ്ങളെ ക്യാമ്പസുകളിൽ എത്തിച്ചിട്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പുകളെ ആകെ നേരിട്ടത് ഞങ്ങൾ ഈ കേരളത്തിനകത്തെ പൊതുസമൂഹത്തോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം മറ്റ് ഇതര വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളോടും മറ്റ് രാഷ്ട്രീയ പാർട്ടികളോടും ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളാണല്ലോ കേരളത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും ഈ കേരളത്തിനകത്ത് എസ് എഫ് ഐ ഒഴികെയ മറ്റ് ഏത് വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് ക്യാമ്പസുകളിൽ രാഷ്ട്രീയം പറയാൻ തയ്യാറാവും ക്യാമ്പസ് യൂണിയൻ തെരഞ്ഞെടുപ്പുകളെ അരാഷ്ട്രീയത കേന്ദ്രമാക്കി മാറ്റാൻ കഴിയുമോ എന്നാണ് ഈ തെരഞ്ഞെടുപ്പുകളെല്ലാം സവിശേഷമായി നാം കണ്ടത് മറ്റ് സംഘടനകളെല്ലാം ശ്രമിച്ചത് പക്ഷേ അവിടെ വ്യത്യസ്തമായ ഒരു ശബ്ദം എസ് എഫ്ഐയുടെ ഇപ്പൊ എസ് എഫ്ഐയുടെ തന്നെ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ നിങ്ങൾ തന്നെ റിപ്പോർട്ടിൽ പ്രധാനപ്പെട്ട വസ്തു വരുന്നു മറ്റ് പല തെരഞ്ഞെടുപ്പുകളിലും എസ് എഫ് ഐ വിജയിച്ചു വരുമ്പോൾ ഈ തെരഞ്ഞെടുപ്പുകൾ വിജയിച്ചു വരുമ്പോൾ വിജയങ്ങളിൽ പോലും രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളെ പങ്കുവച്ചവരാണ് പാലസ്തീനിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും പാലസ്തീന്റെ മനുഷ്യർ അനുഭവിക്കുന്ന പ്രയാസങ്ങളും അവരുടെ പോരാട്ടങ്ങളും പോലും വിജയത്തിന്റെ ഭാഗമായി ഐക്യദാഠ്യത്തിന്റെ ഭാഗമായി ചേർത്ത് വെക്കാൻ എസ് എഫ് ഐ തയ്യാറായാലും കേരളമാർ കണ്ടതാണ് പക്ഷെ മറ്റൊരു സംഘടനയും ഈ കേരളത്തിനകത്ത് ആ നിലയിൽ രാഷ്ട്രീയ മുദ്രാവാക്യം എത്താൻ തയ്യാറാവുന്നില്ല ഒരു പ്രശ്നം അത് തയ്യാറാവുന്നില്ല എന്ന് മാത്രമല്ല വിദ്യാർത്ഥികൾ ജയിപ്പിക്കാതെ വരുമ്പോൾ ആ ജയിപ്പിക്കാതെ വരുന്ന വിദ്യാർത്ഥികളോടുള്ള ദേഷ്യം ക്യാമ്പസ് യൂണിയൻ തെരഞ്ഞെടുപ്പുകൾ സംഘർഷം സൃഷ്ടിച്ചു അത് അട്ടിമറിക്കാനുള്ള പരിശ്രമം കേരളത്തിനകത്തെ നടത്തുക അത് ഈ കേരളത്തിനകത്തെ പ്രധാനപ്പെട്ട രണ്ട് വർഗീയ ശക്തികളാണ് ഈ പരിശ്രമത്തിൽ അതിലൊന്ന് എ ബി യു പി ആണ് സംസ്കൃത സർവകലാശാല നമ്മൾ മറ്റൊന്ന് എം എസ് എഫ് ആണ് കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായ ഡി എസ് യു തെരഞ്ഞെടുപ്പിൽ വന്നിട്ടുണ്ട് സംസ്കൃതം സർവകലാശാല തെരഞ്ഞെടുപ്പിൽ അവിടെ മെയിൻ ക്യാമ്പസിൽ എ ബി യു പിക്ക് ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു ആ അക്കൗണ്ട് എസ് എഫ് ഐ കൃത്യമായ ഇടപെടലിലൂടെ വിദ്യാർത്ഥികളുടെ ആക്ഷേപം വന്ന് ആ അക്കൗണ്ട് പൂട്ടിച്ചു ആ അക്കൗണ്ട് പൂട്ടിച്ചതിന്റെ പിറലിൽ ഈ കേരളത്തിനകത്ത് സംസ്കൃത സർവകലാശാലയിലേക്ക് എന്തൊക്കെ അക്രമാണവർ നടത്തിയത് എന്തിനാണ് വിദ്യാർത്ഥികൾ തോപ്പിച്ചതിന് സർവകലാശാല ആക്രമിക്കാൻ എനിക്ക് പിരിയാറാവുന്നത് അത് ഈ കേരളത്തിനകത്ത് വർഗീയവാദികളെ വിദ്യാർത്ഥികൾ അംഗീകരിക്കാത്തത് കൊണ്ട് എന്നാൽ അക്രമിച്ച് ഞങ്ങൾ കീഴ്പ്പെടുത്തിക്കളെ എന്ന ചിന്തയുടെ ഭാഗമായിട്ടാണ് അവിടെ നമ്മൾ കണ്ട കണ്ടാണ് രണ്ട് ഇന്നലെ ഡി എസ് യു തെരഞ്ഞെടുപ്പ് നിങ്ങൾക്ക് ഡി എസ് സി തെരഞ്ഞെടുപ്പ് ആ ഡി എസ് യു തെരഞ്ഞെടുപ്പ് പൂർത്തിയാവുന്ന ഘട്ടം ആ പൂർത്തിയാവുന്ന ഘട്ടത്തിൽ ഈ കേരളത്തിനകത്തെ പ്രധാനപ്പെട്ട യൂണിവ്രാൻഡ് ഡി എസ് സി കാലിക്കറ്റ് സർവകലാശാല ഡി എസ് സി ആ ഡി എസ് പൂർത്തിയാവുന്ന ഘട്ടം തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എം എസ് എഫിന് പരാതിയില്ല തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മറ്റു വിഷയങ്ങൾ ഒരു എം എസ് എഫിന് പരാതിയില്ല വോട്ടെണ്ണൽ വോട്ടിംഗ് വിദ്യാർത്ഥികൾ പൂർത്തിയായത് എം എസ് എഫിന് പരാതിയില്ല വോട്ടെണ്ണലിന് തൊട്ട് മുമ്പ് ആ സർവകലാശാലയിൽ യോഗം നടക്കണം ആരൊക്കെയാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത് ആ സർവകലാശാലയിൽ രഹസ്യമായി ഗസ്റ്റ് ചേർന്ന യോഗത്തിൽ ഡോക്ടർ സെബാസ്റ്റ്യൻ ആ ഡോക്ടർ സെബാസ്റ്റ്യൻ അവിടുത്തെ ബി സി നിയോഗിച്ച തെരഞ്ഞെടുപ്പ് പ്രക്രിയ സുഗമമായി നടത്താൻ വേണ്ടി നിയോഗിച്ച ഒബ്സർവറാണ് ആ ഒബ്സർവറും കെ എസ് യുവിന്റെയും എം എസ് എഫിന്റെയും പ്രധാനപ്പെട്ട ബൂത്ത് ഏജന്റന്മാരും കൂടി ചേർന്നിട്ട് അവിടെ യൂണിവേഴ്സിറ്റിക്ക് എന്താ യോഗത്തിലെടുത്ത തീരുമാനം ആ യോഗത്തിലെടുത്ത തീരുമാനമാണ് വിദ്യാർത്ഥികൾ എന്തായാലും ഞങ്ങളെ ജയിപ്പിക്കാൻ അരേ എം എസ് എഫിന് അതുകൊണ്ട് വിദ്യാർത്ഥികൾ ഞങ്ങളെ ജയിപ്പിക്കാത്ത സെനിക്ക് ആ തെരഞ്ഞെടുപ്പിന്റെ ഫലം ഇനി പുറത്തേക്ക് വരേണ്ടതില്ല എന്നുള്ളതായിരുന്നു എം എസ് എഫും കെ എസ് യുവിന്റെയും തീരുമാനം ആ തീരുമാനം അവർ നടപ്പിലാക്കുന്നതാണ് പിന്നീട് ഈ കേരളത്തിനകത്ത് ഡി എസ് യു തെരഞ്ഞെടുപ്പിന്റെ വോട്ടിങ്ങിന്റെ കൗണ്ടിങ് നടക്കുന്നു ഞാനും നിങ്ങൾ നോക്കുന്നു നിങ്ങൾ നോക്കൂ ഇത്രയും പ്രധാനപ്പെട്ട ഒരു വിഷയം ആ ഗൗരവത്തിൽ കേരളത്തിനകത്ത് മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല എന്നൊരു പരാതി ഒരു ഒരു ഗൗരവമുള്ള ഒരു വിമർശനം കൂടി ഞാൻ എൻ്റെ ഭാഗം സൂചിപ്പിക്കുകയാണ് ഒരു വോട്ടെണ്ണൽ പ്രക്രിയ ഒരു നീണ്ട തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായി വോട്ടെണ്ണൽ പ്രക്രിയ ആ വോട്ടെണ്ണൽ പ്രക്രിയ അട്ടിമറിക്കാൻ കേരളത്തിനകത്ത് പ്രധാനപ്പെട്ടൊരു സംഘടന എന്നു അതിനെ സംബന്ധിച്ച് ഗൗരവമായ ചർച്ച കേരളത്തിൽ നടക്കേണ്ടതായിരുന്നു ആരോടാണ് ഇവർ വാശി തീർക്കുന്നത് നാനൂറും അഞ്ഞൂറും വോട്ടിന് കെ എസ് എഫ്ഐയുടെ സ്ഥാനാർത്ഥികൾ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ബാലറ്റ് വിഴുങ്ങിയും ബാലറ്റ് കീറിയും ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുക ആരൊക്കെയാണ് പരിശോധന നടത്തുക ഞങ്ങൾ പറയുന്നത് ഈ ആ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുത്ത റിട്ടേണിംഗ് ഓഫീസർ സൈൻ ചെയ്ത് സീൽ ചെയ്ത് മാധ്യമങ്ങൾ ലഭ്യമാക്കിയിട്ടുള്ള പത്രക്കുറിപ്പാണ് ഞാൻ ഈ കാണുന്നത് ആ പത്രക്കുറിപ്പിൽ അദ്ദേഹം പറയുന്നത് വളരെ കൃത്യമായി പറഞ്ഞു ഏറ്റവും സുഗമമായി രാവിലെ ഒൻപത് മണി മുതൽ പന്ത്രണ്ടര വരെ ഇലക്ഷൻ പൂർത്തിയായി അവിടെ സംഘർഷമില്ല റിട്ടേണിങ് ഓഫീസർ പറയുന്ന ഉച്ചയ്ക്ക് ശേഷം രണ്ടു മണിയോടുകൂടി ആരംഭിച്ച കൌണ്ടിങ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ സലാഹുദ്ദീൻ കോട്ടുവള പി കെ മുബഷീർ ടി പി അസ്താഫ് സലാഹുദ്ദീൻ ടി ഇവരൊക്കെ ആരാണ് ഇവര് കെ എസ് യുന്റെയും എം എസ് എഫിന്റെയും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരാണ് ഇവർ മൂന്ന് പേർ എം എസ് എം എസ് എഫ് നേതാവും ഒരാൾ കെ എസ് യു ആണെന്ന് ഞാൻ പറഞ്ഞയാളെ അയാളെ കുറച്ചാക്കുന്ന യൂത്ത് കോൺഗ്രസ് ആണ് അയാളുടെ പ്രായം മുപ്പത്തിയെട്ട് വയസ്സാണ് ഏതു പ്രായത്തിലും കേരളത്തിൽ പഠിക്കും ഇപ്പൊ എപ്പ യോജിക്ക് വന്നതുകൂടി ഏത് ഏത് പ്രായത്തിലും ആർക്കും ഡിഗ്രി കോഴ്സ് വരെ പഠിക്കാൻ വേണ്ടിയ സൗകര്യമുണ്ട് പക്ഷെ മുപ്പത്തിയെട്ട് വയസ്സുള്ള ഈ മഹാനൊക്കെ ക്യാമ്പസിൽ പഠിക്കാൻ വരുമ്പോൾ ആ ക്യാമ്പസിന്റെ സമാധാന അന്തരീക്ഷം തന്നെ തകർത്ത് അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സൗന്യമായി ആ ക്യാമ്പസിൽ ജീവിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കാനുള്ള മാന്യതയെങ്കിലും ഈ മകൻ കാണിക്കുന്നു എന്താ ഈ മകം കാണിക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടറിയാണ് മുപ്പത്തി എട്ടാമത്തെ വയസ്സിൽ പഠിക്കാൻ വരുമ്പോൾ പഠിക്കാൻ വരുന്നതിനെയല്ല ഞങ്ങൾ കളിയാക്കുന്നത് പക്ഷെ അങ്ങനെ പഠിക്കാൻ വരുമ്പോ തന്നെ അവിടുത്തെ വിദ്യാർത്ഥികളുടെ സമാധാനന്തരീക്ഷം തീർക്കാൻ ഇയാൾ അവിടെ നേതൃത്വം കൊടുക്കുകയാണ് എന്നിട്ടോ ഈ നാലുപേർ ചേർന്ന് അവിടെ എസ് എഫ് ഐയുടെ പിന്നെ അവിടുത്തെ വിദ്യാർത്ഥികൾ വോട്ട് ചെയ്ത ബാലറ്റ് പേപ്പർ വിരുന്ന ബാലറ്റ് പേപ്പർ കീറി അറിയാം ആ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വന്നല്ലോ വീഡിയോ വന്നു കഴിഞ്ഞപ്പോൾ എന്താ പറയുന്നത് റിട്ടേണിംഗ് ഓഫീസറുടെ ബാഗിൽ അവർക്ക് വേറെ ബാലറ്റിലുണ്ടായിരുന്നു ആ റിട്ടേണിംഗ് ഓഫീസറുടെ ബാഗ് ഇവർ തന്നെ പരിശോധിക്കുന്ന വീഡിയോ പുറത്തേക്ക് വന്നു ഏതെങ്കിലും ബാലറ്റ് വന്നു അവിടെ പോലീസ് ഉണ്ടായിരുന്നു ഏതെങ്കിലും തരത്തിൽ അന്യായമായ ഒരു പ്രവർത്തനം അവർ നടത്തിയിരുന്നില്ല ഇവരുടെ സ്വന്തം ആളല്ലേ വി സി അല്ലേ അതല്ലേ രസം നമ്മൾ എത്ര തവണ ഡോക്ടർ പി രവീന്ദ്രനെ ചർച്ച ചെയ്ത് തന്നിരിക്കുന്നു ഞാൻ വളരെ ഗൗരവത്തോടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഡോക്ടർ പി രവീന്ദ്രൻ ആർ എസ് എസിന് വേണ്ടി ചെയ്യുന്ന മുടിപൊളികളെ കണ്ണടച്ച് ഈ കേരളത്തിനകത്ത് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നതിന് എം എസ് എഫിന് ലഭിക്കുന്ന പിന്തുണയാണ് ഡോക്ടർ പി രവീന്ദ്രൻ ഇപ്പൊ കാലിക്കറ്റ് സർവകലാശാലയിൽ എം എസ് എഫിനു വെച്ചു നോക്കുന്നത് ഡോക്ടർ പി രവീന്ദ്രൻ ആർ എസ് എസിന് വേണ്ടി ഒരു വശത്ത് പിടിപെടി ചെയ്യുമ്പോൾ മറുവശത്ത് അതിനെതിരെ ഒരു ശബ്ദം കൊണ്ട് പോലും പ്രതിരോധിക്കാത്ത എം എസ് എഫിന് എല്ലാ നിലയിലും സഹായിക്കുക എന്താണ് ഡോക്ടർ പി രവീന്ദ്രനും എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റുമായിട്ടുള്ള ബന്ധം ഒരു വ്യക്തമാക്കട്ടെ എന്താ ബന്ധം എന്താ ബന്ധമൊന്നും ഞാൻ പറയുന്ന ഒന്നുമില്ല അവർ പരിശോധിക്കട്ടെ കേരളം പരിശോധിക്കട്ടെ എന്താ ബന്ധം ഡോക്ടർ പി രവീന്ദ്രന്റെ കുടുംബാംഗങ്ങളെക്കാൾ സ്നേഹം എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റുണ്ട് ആർ എസ് എസ് കഴിഞ്ഞാൽ പിന്നെ ഡോക്ടർ പി രവീന്ദ്രൻ ഏറ്റവും ഇഷ്ടമുള്ള ആൾ എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആണ് ഈ ഇഷ്ടത്തിന്റെ പശ്ചാത്തലം എന്താ അപ്പൊ നിങ്ങൾ ആലോചിക്കേണ്ടത് ഈ ഡോക്ടർ പി രവീന്ദ്രൻ ആർ എസ് എസിന്റെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന ഡോക്ടർ ആർ എസ് എസിന്റെ പരിപാടികൾക്ക് സ്വന്തം ക്യാബിൽ നേതൃത്വം കൊടുക്കുന്ന ഡോക്ടർ പി രവീന്ദ്രൻ ആർ എസ് എസിന്റെ പൊന്നോമന ശ്രീമന്ത്ര പുത്രൻ ഡോക്ടർ പി രവീന്ദ്രൻ ആ ഡോക്ടർ പി രവീന്ദ്രനായ കാലിക്കറ്റ് സർവകലാശാല യൂസിക്ക് ആർ എസ് എസ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രിയപ്പെട്ടവൻ എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് ആ സംസ്ഥാന പ്രസിഡന്റിന് വേണ്ടി എന്ത് ഈ മഹാൻ കാലിക്കറ്റ് സർവകലാശാല നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഒമ്പതാം തീയതി നടക്കേണ്ട തെരഞ്ഞെടുപ്പ് എല്ലാ സർവകലാശാല ക്യാമ്പസിലും ഒമ്പതാന്തിരഞ്ഞെടുപ്പ് പറഞ്ഞിട്ടുണ്ട് ഈ മഹാൻ എം എസ് എഫിന് വേണ്ടി പത്താം തീയതി തെരഞ്ഞെടുപ്പ് മാറ്റി വെക്കും പത്താം തീയതി തെരഞ്ഞെടുപ്പ് മാറ്റി വെച്ചിട്ടോ അവിടെ ഒബ്സർവർമാരെ നിയോഗിക്കുന്നു ഒബ്സർവർമാർ ഈ എം എസ് എഫിന് തന്നെ വേണ്ടപ്പെട്ട ഒബ്സർവർമാർ നിയോഗിക്കുന്നു അങ്ങനെ നിയോഗിച്ച് എല്ലാ തരത്തിലും വിദ്യാർത്ഥികളുടെ വിധി അട്ടിമറിക്കാൻ പറ്റുമോ എന്ന് പരിശ്രമിച്ചിട്ടാണ് അവസാനം അതും നടക്കുന്നില്ലെന്ന് കാണുമ്പോഴാണ് ബാലറ്റ് പേപ്പർ വിഴുങ്ങി ബാലറ്റ് പേപ്പർ കീറി ഈ തെരഞ്ഞെടുപ്പ് അക്കിമറിക്കാൻ കഴിയുമോ എന്ന പരിശോധന നടത്തിയത് നിർഭാഗ്യവശാൽ നാനൂറും അഞ്ഞൂറും വോട്ടിൽ എസ് എഫ് ഐക്കുണ്ട് അത്രയും വലിയ പൊള്ളയുള്ള എം എസ് എഫ് നേതാക്കന്മാരും ഇല്ലാത്തതുകൊണ്ട് അവർ അത്രയും ബാലറ്റ് പേപ്പർ എടുക്കുന്നു കിട്ടിയ ബാലറ്റ് പേപ്പർ ഏതായാലും കുറച്ച് വിഴുങ്ങിയിട്ടുണ്ട് ആ വിഴുങ്ങിയ ബാലറ്റ് പേപ്പർ ഇനി ഏതായാലും പുറത്തെടുക്കാൻ കഴിയില്ല അതിന്റെ കണക്ക് ഇപ്പൊ തന്നെ ഇവർ പറഞ്ഞിട്ടുണ്ട് എത്ര ബാലറ്റ് പേപ്പറാണ് മെഷീൻ എന്നും എത്ര ബാലറ്റ് പേപ്പറാണ് പോട്ടുകളെന്നും പറഞ്ഞിട്ടുണ്ട് എസ് എഫ് ഐക്ക് കൃത്യമായി പറയാനുള്ളത് വിദ്യാർത്ഥികൾ എഴുതിയ ജനവിധിയാണ് ആ വിദ്യാർത്ഥികളുടെ ജനവിധി പുറത്തേക്ക് വരണം അവിടെ വിജയിക്കാൻ പോകുന്ന എസ് എഫ് ഐ ആണെങ്കിൽ സംശയമില്ല കാരണം പത്തും നാനൂറും വോട്ടിന്റെ വീടാണ് ഏതാണ്ട് മുക്കാൽ ഭാഗം വോട്ടെണ്ണി എസ് എഫ് ഐ ആ വിധിയത്തെ ആ വിധിയെ മാറ്റിത്തീർത്താൻ ഈ അക്രമങ്ങൾ കൂടി പരിശ്രമിച്ചാൽ ആ പരിശ്രമിക്കുന്നവരുടെ മുഖം വികൃതമാകും എന്നതാണ് ഇവരെല്ലാവരും മനസ്സിലാക്കേണ്ടത് എന്ന് കൂടി സൂചിപ്പിക്കുകയാണ് എ ബി പിയും അതോടൊപ്പം തന്നെ എം എസ് എഫും കേരളത്തിനകത്ത് പൊതുവിൽ തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാവുന്ന ജനവിധി അസഹിഷ്ണുത പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് വിദ്യാർത്ഥികൾ എസ് എഫ് ഐക്കൊപ്പം നിൽക്കുന്നത് എസ് എഫ് ഒ ഇവർക്കും രാഷ്ട്രീയത്തിനൊപ്പം ഒരുക്കുന്നത് അവരെ ഹാളക്കിയിരിക്കുന്നു ആ ഹാളക്കത്തിൽ നിന്നാണ് കേരളത്തിലെ വിവിധ സർവകലാശാല തെരഞ്ഞെടുപ്പുകൾ അട്ടിമണിക്കാൻ വേണ്ടി ഇവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോൾ എന്റെ ഫേറ്റ് എടുത്തിട്ടുള്ള വാദമുണ്ട് ഇതുവരെ എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് എല്ലാത്തിലും പ്രതികരിക്കുന്ന ആളാണ് പക്ഷെ അതിൽ മാത്രം എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് പോസ്റ്റുകളില്ല ഞങ്ങൾ ചോദിച്ചൊരു ചോദ്യം കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പ് പൂർത്തിയായി നിങ്ങൾ എല്ലാവരും മാധ്യമങ്ങൾ എന്റെ മുന്നിലുണ്ട് കേരളത്തിലെ എല്ലാവർക്കും മാധ്യമങ്ങളുണ്ട് എസ് എഫ് ഐ ജയിച്ച എല്ലാ ക്യാമ്പസുകളെ സംബന്ധിച്ച് ഉള്ള വാർത്തകൾ ഞങ്ങൾ നിങ്ങൾക്ക് പത്രക്കുറിപ്പ് ഉൾപ്പെടെ എന്റെ കയ്യിലുണ്ട് ഞാൻ ഇപ്പം തരത്തിലുണ്ട് നിങ്ങളുടെ കയ്യിലുണ്ട് നിങ്ങൾക്ക് ഞങ്ങൾ തന്നിട്ടുണ്ട് എസ് എഫ് ഐ ജയിച്ച ക്യാമ്പസുകളുണ്ട് ജയിച്ച ക്യാമ്പസുകളോടൊപ്പം തന്നെ യു ഇ സുമാർ മാത്രം ജയിച്ച ക്യാമ്പസുകൾ നേരെ കംപ്ലീറ്റ് ലിസ്റ്റ് ഞങ്ങളുടെ ഉണ്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രചനമുണ്ട് ഇത്തവണയും പേപ്പറിൽ എസ് എഫ് ഐ ജയിച്ചു കോളേജുകൾ എസ് എഫ് ഐ ജയിച്ചു പക്ഷേ സർവകലാശാലയിലേക്ക് വരുമ്പോ ഞങ്ങൾ ജയിക്കും ഇന്നിപ്പോഴേ പി കെ നവാസ് എം എസ് എഫിന്റെ സംസ്ഥാന കൃഷി പ്രഖ്യാപിച്ചിരിക്കുക എന്ത് പിൻബലത്തിലാണ് പി കെ നവാസിന് ഈ പ്രഖ്യാപനം നടത്താൻ കഴിഞ്ഞത് ഞങ്ങൾ ഇപ്പോഴും രാഷ്ട്രീയം ഞങ്ങൾ വെല്ലുവിളിക്കുക കേരളത്തിലെ എസ് എഫ് ഐ എം എസ് എഫിന്റെ സംസ്ഥാന കൂഷനെ വെല്ലുവിളിക്കുന്നു ഞങ്ങൾ ജയിച്ച യു യു അതായത് രാഷ്ട്രീയം പറഞ്ഞ് വിദ്യാർത്ഥികളോട് രാഷ്ട്രീയം പറഞ്ഞ് സമരസംഘടനാ പ്രവർത്തനം നടത്തി വിദ്യാർത്ഥികൾക്കിടയിൽ മത്സരിച്ച് അന്തസായി നേർക്കു നേർന്ന് പോരാട്ടം നടത്തി എസ് എഫ് ഐ ജയിപ്പിച്ച കൗൺസിലർമാരുടെ ലിസ്റ്റ് ഞങ്ങളുടെ ഇതിൽ ഉണ്ട് എം എസ് എഫിൽ ഈ പറയുന്ന ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ കാലിക്കറ്റ് സർവകലാശാല പിടിച്ചെടുക്കാൻ അവർക്ക് ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ ആ ഭൂരിപക്ഷം കൊടുക്കുന്ന കേരളത്തിനകത്ത് എം എസ് എഫ് രാഷ്ട്രീയമായി ജയിപ്പിച്ച യു യു സിമാരുടെ ലിസ്റ്റുമായി എസ് എഫ്ഐയുടെ ഭാരവാഹികളുടെ മുന്നിൽ വരാൻ ധൈര്യമുണ്ടോ എം എസ് എഫ് സംസ്ഥാനോ ധൈര്യം കാണിക്കട്ടെ ഫേസ്ബുക്കിൽ താളം പറയാനൊക്കെ ആർക്കും പറ്റും ആരെക്കൊള്ളും കഴിയും ഫേസ്ബുക്കും ഇന്റർനെറ്റും ഒക്കെ ഉള്ളപ്പോൾ ആ ഫേസ്ബുക്കിൽ പി കെ നവാസ് എം എസ് എഫ് കാര്യം എന്ത് പറഞ്ഞാലും അത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കുറച്ച് യൂവുകാരും ഫേസ്ബുക്കിനകത്ത് ഇങ്ങനെ ഒരു പണിയുമില്ലാത്ത സജീവമായിരിക്കുന്നു എന്തും പറയാം ഫേസ്ബുക്കിനകത്ത് ഞങ്ങൾ ചോദിക്കുന്നു കേരളത്തിന് മുന്നിലാണ് ഞങ്ങൾ യൂണിയോ ഏ കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമ്പോൾ കാലിക്കറ്റ് സർവകലാശാല ജയിക്കാനുള്ള യു യു സിമാരെ എം എസ് എഫ് മത്സരിപ്പിച്ച് നേർക്ക് നേർ എസ് എഫ് ഐയോട് മത്സരിപ്പിച്ച് ജയിപ്പിച്ചിട്ടുണ്ടോ അതിന്റെ പട്ടിക പുറത്തൂടാൻ തയ്യാറാകുന്നുണ്ട് എന്റെ തയ്യാറാവ് അപ്പൊ വീണ്ടും തട്ടും പുറ തടുത്തി തുടങ്ങിയിരിക്കുന്നു പണാധിപത്യം കൊണ്ട് സൺഅസന്മാർഗീക പ്രവർത്തനങ്ങളിലൂടെ സമ്പാദിച്ചിരിക്കുന്ന തുക ഇവരുടെ ഓഫീസിൽ കെട്ടിവെച്ചിരിക്കുക ആ കെട്ടി തുകയുടെ പിൻബലത്തിൽ കാലിക്കറ്റ് സർവകലാശാല തിരിച്ചുപിടിക്കാം എന്നതാണ് ഇവർ കാണുന്ന കിനാവിൽ കോളേജുകളിൽ തോപ്പിച്ചതുപോലെ തന്നെ തിരിച്ചടി കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് ലഭിക്കും അല്ലെങ്കിൽ അന്തസ്സായി എസ് എഫ് ഉയർത്തുന്ന ഈ വെല്ലുവിളി ഏറ്റെടുത്ത് ഞങ്ങളുടെ മുന്നിൽ വരാൻ ഇയാൾ തയ്യാറാവണ്ടേ ഇവർ തയ്യാറാവണ്ടേ അദ്ദേഹത്തിന് ധൈര്യമില്ലെങ്കിൽ മറ്റുള്ളവർ തരത്തിലുണ്ട് ഇന്നലെ ആ അക്രമങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കാൻ വേണ്ടി അഖിലേ ഇന്ത്യ പ്രസിഡന്റ് പറഞ്ഞു വിട്ടിട്ട് ബി എസ് യുവിയിലേക്ക് അദ്ദേഹം പോയില്ലല്ലോ എന്താ ഡി എസ് സി പോകാത്ത ബി എസ് യു തോക്കും എന്ന് എം എസ് എഫ് പ്രസിഡന്റ് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ബി എസ് യു ഇന്നലെ എം എസ് എഫിന് സംസ്ഥാന പ്രസിഡന്റ് പോയത് വന്നിട്ട് പിന്നും പിന്നണിയിലിരുന്ന് എല്ലാ ആസൂത്രണതും നടത്തി പക്ഷേ തോക്കുമെന്ന് ഉറപ്പായാൽ പിന്നെ എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് അങ്ങോട്ട് പോയില്ല അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി അപ്പോൾ ഈ ശൈലി ഏത് ക്യാമ്പസിൽ തോക്കുക ക്യാമ്പസിൽ തോറ്റ ശേഷം പ്രൈവറ്റ് കോളേജുകളിലെ യു എ സിമാരെ തട്ടും ആ യു എസ്മാരെ ഉപയോഗിച്ച് കാലിക്കറ്റ് സർവകലാശാല പിടിച്ചെടുക്കുക എന്നാണ് വിചാരിക്കുന്നത് കേരള സർവകലാശാല തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ കേരള സർവകലാശാലയിൽ എവിടെയെങ്കിലും എം എസ് എഫ് ജയിച്ചോ ഞാൻ പറഞ്ഞത് ഒരു യു എസ് ഉണ്ടായിരുന്നു എം എസ് എം കോളേജ് ആ യു യു സി ഇപ്പോൾ ഇല്ല അപ്പോൾ അടുത്ത കേരള സർവകലാശാല തെരഞ്ഞെടുപ്പിൽ നിന്ന് നോക്കണം ഒരിടത്ത് പോലും എം എസ് എഫ് ജയിച്ചിട്ടില്ല നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം ഇപ്പോഴേ ഞാൻ പറയാം അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കും ഇപ്പോഴേ ഞാൻ പറയാം നിങ്ങൾ ഈ ബൈറ്റക്ക് നിങ്ങൾ നിങ്ങളുടെ ലൈബ്രറി സൂക്ഷിക്കണം ഇപ്പോഴേ പറയാം ഇവിടെ ഒരിടത്തും എം എസ് എഫ് ജയിച്ചിട്ടില്ല പക്ഷേ തെരഞ്ഞെടുപ്പ് ആവും പ്രത്യക്ഷപ്പെടും എങ്ങനെയാണ് പണാധിപത്യത്തിലൂടെ ഈ സർവകലാശാലകൾ പിടിച്ചെടുക്കാനുള്ള പരിശോധന അസന്മാർഗീക പ്രവർത്തനങ്ങളിലൂടെ കൈപ്പിടിയിലാക്കിയിരിക്കുന്ന തുകകുണ്ട് തട്ടിപ്പും വെട്ടിപ്പും നടത്തി ഈ കേരളത്തിനകത്ത് കൈക്കലാക്കിയിരിക്കുന്ന തുക കൊണ്ട് സർവകലാശാലകളെയും വിദ്യാർത്ഥികളെയും വിലക്കെടുക്കാമെന്നാണ് എം എസ് എഫും എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റും വിചാരിക്കുന്നതെങ്കിൽ അതിനെ സാംസ്കാരിക സമ്പന്നമായ സമര പോരാട്ടങ്ങളാൽ സമ്പന്നമായ ഈ കേരളത്തിന്റെ ജനാധിപത്യ മനസ്സ് അംഗീകരിച്ചു തരില്ല എന്ന അസംഖിതമായി ഞങ്ങൾ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ് ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമ്പോൾ കെ എസ് യുന്റെ ചില യൂണിറ്റുകളൊക്കെ പിരിച്ചു മുട്ടുമെന്നാണ് കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഇന്നലെ പോസ്റ്റ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലും മറ്റ് മാധ്യമങ്ങളും ഒക്കെ പങ്കുവെച്ചത് കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റിനോട് ഞങ്ങൾക്ക് വിനീതമായി പറയാനുള്ള ഒരു കാര്യം സർവകലാശാലകൾ കെ എസ് യു തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ശരിയാണ് തകർന്നടിച്ച് കേരളത്തിൽ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോഴും ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന മട്ടിൽ ഫേസ്ബുക്കിൽ പല അധിക്ഷേപ പോസ്റ്റുകൾ ഇടാൻ അദ്ദേഹത്തിന് സമയമുണ്ട് അത് അദ്ദേഹം തുടർന്നോട്ടെ അതിനകത്തൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല അദ്ദേഹത്തിന്റെ അധിക്ഷേപ പോസ്റ്റുകൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ പക്ഷേ ഈ അധിക്ഷേപ പോസ്റ്റുകൾ ഈ കേരളത്തിലെ സർവകലാശാല തെരഞ്ഞെടുപ്പിൽ സംബന്ധിച്ച് ഒരു അക്ഷരം പോലും മിണ്ടാൻ തയ്യാറാവാതെ ഈ അധിക്ഷേപ പോസ്റ്റുകൾ ഇടുന്ന കെ എസ് യുവിന്റെ യൂണിറ്റിയും മറ്റുകളെ പിടിച്ചുവിടുന്ന കെ എസ് യുവിന്റെ സംസ്ഥാന ബസ്സിനോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത് അദ്ദേഹം ഒരു യാത്ര അടിയന്തരമായി കേരളത്തിനകത്ത് നടത്തണം അദ്ദേഹം നടത്തേണ്ട യാത്ര ഇപ്പൊ എം എസ് എഫ് കേരളത്തിനകത്ത് എല്ലാ ക്യാമ്പസിലും ഇല്ല വളരെ ചുരുക്കം ക്യാമ്പസുകളിലെ എം എസ് എഫും ഈ എം എസ് എഫും കെ എസ് യു പ്രവർത്തിക്കുന്ന ക്യാമ്പസുകളിലേക്ക് കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഈ കേരളത്തിൽ ഒരു യാത്ര നടത്തണം എന്ന് എസ് എഫ് ഐ സംസ്ഥാന ക്യാമ്പറ്റി അഭ്യർത്ഥിക്കുക എന്നിട്ട് അവിടെ പോയി നിങ്ങൾ എസ് എഫ് ഐ സംസാരിക്കണം കെ എസ് യു കാരോട് ഏത് കെ എസ് യു കാരോട് എം എസ് എഫ് പ്രവർത്തിക്കുന്ന ക്യാമ്പസുകളിലെ കെ എസ് യു കാരോട് കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് പോയി ചോദിക്കണം അല്ല പ്രിയപ്പെട്ട സതീർത്തിൽ എന്നാണ് നിങ്ങളുടെ ക്യാമ്പസുകളുടെ അവസ്ഥ അപ്പോഴാണ് ഈ കേരളത്തിനകത്ത് കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോ നല്ല വൃത്തിയായ അക്ഷരത്തിൽ കെ എസ് യുക്കാർ എഴുതിയ ബാനർ എന്തായിരുന്നു ബാനർ എം എസ് എഫ് തോറ്റു വർഗീയവാദികൾ തോറ്റു മതേതരത്വം വിജയിച്ചു എഴുതിയത് കെ എസ് യു ആണ് നിങ്ങൾ നോക്ക് എസ് എഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റും എം എസ് എഫ് ഉയർത്തിയ വർഗീയവാദ നിലപാടുകൾ തുറന്നു കാണിച്ചപ്പോ എന്തൊക്കെ ചാപ്പയുമായിട്ടാണ് ഈ കേരളത്തിനകത്ത് എം എസ് എഫ് കാരും മുസ്ലിം ലീഗുകാരും ഇറങ്ങിയത് എന്തൊക്കെ ചാപ്പയായിരുന്നു കേരളത്തിനകത്ത് സംഘപരിവാറിനെ നേർക്കുനിൽ നിന്ന് ഫൈറ്റ് ചെയ്യുന്ന എസ് എഫ് ഐയോട് സംഘപരിവാർ ആശയത്തോട് നേർക്കുന്നവരിൽ നിന്ന് ഫൈറ്റ് ചെയ്യുന്ന എസ് എഫ് ഐയെ പോലും ചാപ്പ കുത്താൻ വേണ്ടി കേരളത്തിനകത്ത് ഇറങ്ങിയില്ലേ ഞങ്ങൾ പറഞ്ഞത് വസ്തുതാപരമായി ശരിയാണെന്നല്ലേ താഴെയുള്ള കെ എസ് യുന്റെ പ്രവർത്തകർ പറയുന്നത് താഴെയുള്ള കെ എസ് യുന്റെ പ്രവർത്തകരുടെ വികാരത്തിന്റെ നൂറിലൊരംശം മനസ്സിലാക്കാൻ കെ എസ് യുന്റെ സംസ്ഥാന പ്രസിഡന്റ് ആവുന്നുണ്ടോ അദ്ദേഹം ഒരു യാത്ര ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് അദ്ദേഹം അഭിപ്രായം ചോദിക്കണം അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘത്തിൽ പ്രവർത്തിക്കുന്ന കെ എസ് കാരോട് പോയി ചോദിക്കണം എന്താണ് എം എസ് എഫ് ക്യാമ്പസുകളിൽ പറയുന്നത് തീവ്രമായ വർഗീയത ജമാത്ത് ഇസ്ലാമി ഉൾപ്പെടെയുള്ള സംഘടനകൾ കൈകാര്യം ചെയ്യുന്ന തീവ്രമായ വർഗീയ നിലപാടുകൾ വിദ്യാർത്ഥികളോട് മതം പറഞ്ഞ് വോട്ട് പിടിക്കുന്ന ഏറ്റവും ഹീനമായ മാർഗങ്ങൾ ആ മാർഗങ്ങൾ സ്വീകരിച്ച് തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള തന്ത്രങ്ങൾ ആ തന്ത്രങ്ങൾ പയറ്റുന്നതിനെ മതനിരപേക്ഷവാദിയായ ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയില്ല എന്നതാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച അവിടെ ചില കെ എസ് യു കാര് പോലും പ്രതികരിക്കുന്നവരില്ല അതുകൊണ്ട് ഫേസ്ബുക്കിൽ അധിക്ഷേമ പോസ്റ്റിടാൻ തയ്യാറാവുന്ന കെ എസ്വിടെ സംസ്ഥാന പ്രസിഡന്റ് കേരളത്തിൽ എം എസ് എഫും കെ എസ് യു കൂടി പ്രവർത്തിക്കുന്ന ക്യാമ്പസുകൾ അവരെ പിരിച്ചുവിടുന്നതൊക്കെ നിങ്ങളുടെ ആഭ്യന്തര അതിനൊന്നും ഞങ്ങളുടെ അഭിപ്രായം പറയുന്നില്ല പക്ഷെ സത്യം പറയുന്നവർക്ക് കെ എസ് യുവിൽ പിരിച്ചുവിടലാണ് മറുപടി എങ്കിൽ ആ സംഘടനയിലുള്ള ആളുകളിലാണ് പരിശോധിക്കേണ്ടത് അവർ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് നിരാലംബരും നിരാശ്രയരുമായി കേരളത്തിനകത്തെ സത്യം പറയുന്ന കെ എസ് നിൽക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ അവരെ മഴയത്തും മെയിലത്തും കെ യസുന്റെ സംസ്ഥാനത്തും നിൽക്കുന്നുണ്ടെങ്കിൽ അവരാണ് പ്രതികരിക്കേണ്ടത് ഞങ്ങൾ അതിനകത്ത് ആഭ്യന്തര മറുപടി പറഞ്ഞത് പക്ഷെ കെ എസ്വിന്റെ സംസ്ഥാന പ്രസിഡന്റ് കെ എസ് യു എം എസ് എഫിന്റെ വർഗീയതയെ പറ്റി ഒന്ന് ചോദിച്ച് പറഞ്ഞ് മനസ്സിലാക്കി പഠിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ തയ്യാറാവണം അങ്ങനെ മനസ്സിലാക്കിയാൽ കൂട്ടുകാരനായ പി കെ നവാസിന് വേണ്ടി വക്കാലത്ത് പറയാൻ കെ യേശുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്നുകൂടി やる、今のところ、すぐにピカッと帰り